അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, വളരെ പ്രധാനപ്പെട്ട പർച്ചേസുമായി ബന്ധപ്പെട്ട ചില വൊക്കാബുലറികളാണ് നമ്മളിവിടെ പഠിക്കുന്നത്. ഓക്കെ, ഒന്ന് സഅർ. സഅർ പ്രൈസ്, പ്രൈസ്. കം സഅർ, എത്രയാണ് പ്രൈസ്? കം സഅർ, എത്രയാണ് പ്രൈസ്? ഹാദ സഅറു ശരിക്ക, ഹാദ സഅറു ശരിക്ക, ഇത് കമ്പനി പ്രൈസാണ്, ഇത് കമ്പനി പ്രൈസാണ്. സഅർ ഗാലി, സഅർ ഗാലി, വില കൂടുതലാണ്, ഈ പ്രൈസ് അമിതമാണ്, എക്സ്പെൻസീവാണ്. സഅർ നിഹായി, സഅർ നിഹായി, ഫൈനൽ പ്രൈസ്, ലാസ്റ്റ് പ്രൈസ്. റഖീസ്, റഖീസ്, ചീപ്പ്, ചീപ്പ്. റഖീസ് ജിദ്ദൻ, റഖീസ് ജിദ്ദൻ, വളരെ ചീപ്പാണ്, വളരെ ചീപ്പാണ്. കം ഹിസാബ്, കം ഹിസാബ്, തുക എത്രയായി, തുക എത്രയായി. കം മബ്ലഗ്, കം മബ്ലഗ്, എമൗണ്ട് എത്രയായി, എമൗണ്ട് എത്രയായി. ബക്കാല, ബക്കാല, ഗ്രോസറി, ഗ്രോസറി. മുസ്തൗദ, മുസ്തൗദ, സ്റ്റോർ, സ്റ്റോർ. ഫിസ്സൂഖ്, ഫിസ്സൂഖ്, മാർക്കറ്റിൽ, മാർക്കറ്റിൽ. ഖസം ഖാസ്, ഖസം ഖാസ്, സ്പെഷ്യൽ ഡിസ്കൗണ്ട്, സ്പെഷ്യൽ ഡിസ്കൗണ്ട്. عندنا خصم 50%، عندنا خصم 50%. ഞങ്ങളുടെ അടുത്ത് 50% ഓഫറുണ്ട്, 50% ഡിസ്കൗണ്ട് ഉണ്ട്. അറദ്, അറദ്, ഓഫർ, ഓഫർ. ഉറൂദാത്ത്, ഉറൂദാത്ത്, ഓഫറുകൾ, ഓഫറുകൾ. ഈസാൽ, ഈസാൽ, റസീപ്റ്റ്, റസീപ്റ്റ്. ഫാത്തൂറ, ഫാത്തൂറ, ബില്ല്, ബില്ല്. ഫാത്തൂറ ഷിറ, ഫാത്തൂറ ഷിറ, പർച്ചേസ് ബില്ല്, പർച്ചേസ് ബില്ല്. ഇങ്ങനെ കൂടുതൽ അറിവുകൾ നേടുന്നതിന് അറബിക്ക് വേണ്ട യൂട്യൂബ് ചാനൽ നിങ്ങൾ ഫോളോ ചെയ്യുക. കൂടുതൽ അറിവുമായി നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.